നാൻമറ നേരായ രാമായണം ചമയ്ക്ക ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തുഞ്ചൻ പറമ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാമായണം കഴിയാറായി. അപ്പോൾ ഞാൻ രാമായണം തീരുന്നതിന് മുന്നേ ഒരു ദിവസം തുഞ്ചൻ പറമ്പ് പോകണം, രാമായണ പാരായണം കേൾപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പരീക്ഷേന്റെ ഒക്കെ തിരക്കായത് കാരണം എനിക്ക് പോകാനോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് വൈകുന്നേരം വരണം. പരീക്ഷയും കഴിഞ്ഞ് വന്ന് അതിന് ശേഷം വൈകുന്നേരം ഞാനും മോനും കൂടി തുഞ്ചൻ പറമ്പിലേക്ക് വന്നതാണ്. അപ്പോൾ ഇന്നിവിടെ സമ്പൂർണ്ണ രാമായണമാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുള്ളായി വായിച്ച് തീർക്കുന്ന ദിവസമായിരുന്നു. അപ്പം കുറച്ച് നേരം അവിടെ ഇരുന്ന് രാമായണമൊക്കെ കേട്ടതാണ്.
രാജരാജേന്ദ്രം രഘുകുലനായകം രാജീവബന്ധവ വംശസമുത്ഭവം രാവണനാശന.
പിന്നെ അതിനുശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ചുറ്റിലൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയുള്ള മണ്ഡപവും അതേപോലെ തന്നെ തുഞ്ചന്റെ തത്തയും പിന്നെ തത്തേന്റെ ഒരു രൂപമുണ്ട്. പിന്നെ അവിടെ അതേപോലെ തന്നെ മണ്ഡപം ഒക്കെ ഉണ്ട്. എഴുത്തിനിരുത്തുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. പിന്നെ ഒരുപാട് കുട്ടികളെ എഴുത്തിനിരുത്തുന്ന സ്ഥലമാണ് തുഞ്ചൻ പറമ്പ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. തുഞ്ചൻ പറമ്പിൽ വരാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും വരണം. സാഹിത്യ മ്യൂസിയം ഒക്കെ ആയിട്ട് കാണാനും ഒരു നല്ലൊരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഞാൻ ആദ്യം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ അടുത്ത് തന്നെയായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഏട്ടനിവിടെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് കാണിച്ചു തരികയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ മോനുണ്ടായതിന് ശേഷമാണ് ഞാൻ കൂടുതലും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എഴുത്തച്ഛൻ ഉപയോഗിച്ച് വരുന്ന ഇതാണെന്നറിയപ്പെടുന്ന കുളവും അതേപോലെ തന്നെ ഇവിടെ ഒരു പിന്നെ വിദ്യാരംഭത്തിന്റെ ദിവസം കൈക്കാത്തൊരു കാഞ്ഞിരമരവും പിന്നെ ഒരു സരസ്വതീന്റെ അമ്പലവും ഒക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. പിന്നെ നമ്മളിവിടെ വന്നാൽ ഇവിടുത്തെ പൂഴിയിൽ ഹരിശ്രീ എഴുതുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ പഠിക്കുന്നവരൊക്കെ ആകുമ്പോൾ ഇങ്ങനെ എഴുതി നോക്കും. അങ്ങനെ പിന്നെ നമ്മളവിടുന്ന് കുറച്ച് സമയം അവിടെയൊക്കെ നിന്നതിന് ശേഷം വേറൊരു കുളമുണ്ട്. അപ്പോൾ കുളവും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഞാൻ മോന് ഒരു 2.5-3 വയസ്സ് മുതലേ ഇവിടെ എപ്പോഴും വരാറുണ്ടായിരുന്നു. ഹസ്ബൻഡ് നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ അവനെയും കൂട്ടി ഞാൻ കഥകൾ വായിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വരിക. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി ഒരു ബാലസമാജ വായനശാലയുണ്ട്. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു മോന്. അപ്പം നല്ല ഇഷ്ടമായിരുന്നു പുസ്തകങ്ങൾ വായിക്കാനും കഥകൾ കേൾക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ആഴ്ചയിലും ശനി ഞായറുമായിരുന്നു അന്ന് ബാലസമാജം വായനശാല തുറക്കാറ്. അപ്പം ഞങ്ങൾ ശനിയാഴ്ച ആവാൻ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഈ ഒരു ഇരിപ്പിടത്തിന്റെ മുകളിലാണ് വന്നിരുന്ന് വായിക്കുക. അപ്പോൾ ലൈബ്രറിയിൽ പോയിട്ട് പുസ്തകം എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് വായിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ പോയി ഒന്ന് കണ്ടതിന് ശേഷം പിന്നെ ഞാനിങ്ങനെ വരുന്ന സമയത്ത് ഈ കർക്കിടക മാസത്തിൽ രാമായണ പാരായണം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എന്റെ വീട്ടിൽ അച്ചാച്ചൻ വായിച്ചിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു പ്രായമുള്ളവരായിരിക്കും ഈ രാമായണം വായിക്കുക എന്നുള്ളൊരു ചിന്തയായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷേ ഇവിടെ വന്ന് തുഞ്ചൻ പറമ്പിൽ വന്നപ്പോഴാണ് ചെറുപ്പക്കാരും കുട്ടികളും ഒക്കെ വായിക്കുന്നത് കാണുന്നത്. പക്ഷേ എനിക്ക് വായിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിലും പേടിയായിരുന്നു. എന്ന് വെച്ചാൽ വായിച്ച് തീർക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അക്ഷരത്തെറ്റില്ലാണ്ട് വായിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ട്. അങ്ങനെ വായിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തുഞ്ചന്റെ പേരിലുള്ളൊരു സർവകലാശാലയിൽ ജോലി കിട്ടിയപ്പം എന്തായാലും വായിക്കണം എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ അത്രയും ഉണ്ടാവുകയും അതിന് ശേഷം പിന്നെ എല്ലാ കൊല്ലവും ഞാൻ രാമായണം വായിക്കാറുണ്ട്. അപ്പം അങ്ങനെ തുഞ്ചൻ പറമ്പിൽ അതേപോലെ രാമായണ പ്രഭാഷണവും ഒക്കെ കേൾക്കാനും വരാറുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾ കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്, ഇവിടുന്ന് കുറച്ച് ദൂരെ പോകണം. അപ്പം അതുകൊണ്ട് പിന്നെ അങ്ങനെ വരാൻ കഴിയാറില്ല. എന്നാലും കഴിയുന്ന പോലെയൊക്കെ വരാറുണ്ട്. അപ്പം പിന്നെ അവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു പ്രസാദമായിട്ട്. അപ്പോൾ അതൊക്കെ കുടിച്ച് അങ്ങനെ പിന്നെ ഞങ്ങൾ വൈകുന്നേരം കുറേ നേരം അവിടെ നിന്നതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിയിട്ടുള്ളത്. പിന്നെ അവിടെ ടീച്ചറെ മോളുണ്ടായിരുന്നു, ബാലസമാജ വായനശാലയിലുള്ളൊരു ബീന ടീച്ചറുണ്ട്, അവരുടെ മോളുണ്ടായിരുന്നു. അപ്പോൾ അവളും ഞങ്ങൾക്ക് കൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുഞ്ചൻ പറമ്പിലേക്ക് വരണം കേട്ടോ. അങ്ങനെ പിന്നെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണുള്ളത്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അയൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോന്നു. Thank you for watching.